ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹാസ് have തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസുകളാണ് കേട്ടോ ഇന്ന് പഠിക്കാൻ പോണേ. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞിരുന്നു ചാപ്റ്റർ 1 മുതൽ കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ കണ്ടു പോകണം എന്നുള്ളത്. അതിൽ നാലാമത്തെ ചാപ്റ്ററിൽ PDF ഞാൻ അയച്ചു തരും, വേർബിൻ്റെ PDF അയച്ചു തരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് അയക്കുന്നുണ്ട്, അതിന് ഫീസ് വേണമെന്ന്. ഫീസ് വേണ്ട കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ആ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഞാൻ തരുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾക്ക് ഞാൻ തരുന്ന ആക്ടിവിറ്റീസ് നിങ്ങൾ അതിലേക്ക് അയച്ചതാ, നമ്മളതിനുള്ള ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് ഇന്ന് കടക്കാൻ പോവുകയാണേ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹാസിൻ്റെയും ഹാവിൻ്റെയും നെഗറ്റീവായിട്ടുള്ള സെൻറ്റൻസുകളാണ് കേട്ടോ. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഓടി വരണം, എന്താ നമ്മൾ ചേർക്കുന്നത്? നോട്ട് അല്ലേ? അപ്പോൾ ഹാസിൻ്റെയും ഹാവിൻ്റെയും കൂടെ ഒരു നോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഹാസിൻ്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ ഹാസ് not എന്നും ഹാവിൻ്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ have not എന്നും ചേർക്കാവുന്നതാണ് അല്ലേ? അപ്പോൾ ഹാസ് not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമുക്ക് ഹാസിൻ്റ് എന്നും have not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമുക്ക് ഹാവിൻറ്റ് എന്നും കൊടുക്കാം. ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, പോയിട്ടില്ല, കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല. ഓൾറെഡി ഹാസാവിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാസാവിൻ്റെ മീനിങ് എന്ന് പറയുന്നത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ അതിന് നെഗറ്റീവ് ആകുമ്പോൾ എന്താവും? പോയിട്ടുണ്ട് എന്നുള്ളത് പോയിട്ടില്ല എന്നാകും, വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് വിളിച്ചിട്ടില്ല എന്നാകും, കണ്ടിട്ടുണ്ട് എന്നുള്ളത് കണ്ടിട്ടില്ല എന്നാകും അല്ലേ? അപ്പം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ കണ്ടിട്ടില്ല, പോയിട്ടില്ല, വന്നിട്ടില്ല, ചെയ്തിട്ടില്ല, ഇത്തരത്തിലുള്ള സെൻറ്റൻസുകളായിട്ടത് മാറും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സെൻറ്റൻസ് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പം മലയാളത്തിൽ ഞാനിവിടെ എഴുതാൻ പോവാണേ. കണ്ടിട്ടില്ല, പോയിട്ടില്ല, ചെയ്തിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഇത്ര മതിയല്ലോ. ഓക്കെ, ഇനി നമുക്കിത് സെന്റൻസ് ആക്കാം. കണ്ടിട്ടില്ല എങ്ങനെ പറയാം? ഞാൻ കണ്ടിട്ടില്ല. ഐ എന്നിട്ട് ഞാനിവിടെ എന്ത് ചേർക്കണം? ഹാവിൻ്റെ ചേർക്കണം. കാരണം എന്താ, എപ്പോഴും പറയുന്ന നിയമം തന്നെ ഇവിടെ അപ്ലൈ ചെയ്യാം കേട്ടോ. നിയമം ഒന്നും കൂടി ഞാനിവിടെ ചെറുതാക്കി എഴുതിയിടാം. I, U, വി, ദേ വരുമ്പോൾ ഹാവ് ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളതാണ് നിയമം. ഓക്കെ, അപ്പോൾ ഐ വന്നതുകൊണ്ട് ഞാനിവിടെ ഹാവ് ചേർക്കുന്നു. ഹാവിൻറ്റ് എന്നെഴുതിട്ടോ. I haven't. കണ്ടിട്ടില്ല. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സി ആണ്. പക്ഷേ ഹാസ് have വരുമ്പോൾ ദാ കിടക്കുന്നു V3 form. അപ്പോൾ എന്താണ് V3 form എന്ന് ചോദിക്കുന്നവർ വേഗം തന്നെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ. ഫീസൊന്നും വേണ്ട, ഞാൻ PDF വേർബിൻ്റെ വലിയൊരു PDF ഉണ്ട്, അത് അയച്ചു തരും. അതിൽ V1 V2 V3 പെട്ടെന്ന് തന്നെ പഠിക്കാം കേട്ടോ. ഓക്കെ, I haven't, I haven't കണ്ടിട്ടില്ല. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സി ആണ്. അതിൻ്റെ V3 എന്ന് പറയുന്നത് സീൻ ആണ്. സോ I haven't seen, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയിട്ടില്ല എങ്ങനെ പറയും? ഐ ചേർക്കുന്നു. ഐ ആയതുകൊണ്ട് ഞാൻ അവിടെ ഹാവിൻറ്റ് ചേർക്കുന്നു. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. അതിൻ്റെ V3 gone ആണ്. സോ I haven't gone, ഞാൻ പോയിട്ടില്ല. അവൻ ചെയ്തിട്ടില്ല. അവൻ എന്ന് പറയാനായിട്ട് ഹി എന്ന് ചേർക്കാം. ഹി ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർക്കണം. So he hasn't, he hasn't എന്നാകും. ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do ആണ്. അതിൻ്റെ V3 done ആണ്. I hasn't done. ഇതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് ഈ V3 form മാത്രമാണ്. അതായത് V3 എങ്ങനെ പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ദയവായി അതിലേക്കൊന്ന് മെസ്സേജ് അയച്ച് PDF എന്നൊന്ന് മെസ്സേജ് അയക്കുക. അപ്പം ഞാൻ അതിൽ അയച്ചു തരാം നിങ്ങൾക്ക്, അല്ലാതെ ഞാൻ എങ്ങനെ അയച്ചു തരാനാ? അപ്പം നിങ്ങളത് എത്രയും പെട്ടെന്ന് ചെയ്താൽ മാത്രമാണ് ഇത് നമുക്ക് ഇതിന് എഫക്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. സോ he hasn't done, അവൻ ചെയ്തിട്ടില്ല. അവൾ ഉറങ്ങിയിട്ടില്ല. അവൾ എന്ന് പറയാനായിട്ട് ഷീ എന്ന് ചേർക്കാം. ഷീ ആയതുകൊണ്ട് ഹാസ് ആണ്. So she hasn't. ഉറങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്ലീപ്പാണ്. അതിൻ്റെ V3 slept എന്നാണ്. She hasn't slept, അവൾ ഉറങ്ങിയിട്ടില്ല എന്നാകും. ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ ഏറ്റവും, അതായത് ഈ ഹാസും ഹാവൊക്കെ ചേർത്തിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തോ വലിയ കാര്യമാണെന്ന്. ഒന്നുമില്ല. മലയാളത്തിൽ നമ്മൾ ഏറ്റവും ബേസായിട്ട് പറയുന്ന ഈ സെൻറ്റൻസുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഹാസിൻ്റും ഹാവിൻ്റും നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സെൻറ്റൻസുകൾ തരാൻ പോവാണേ. ഓക്കെ, അപ്പം നിങ്ങൾ സെൻറ്റൻസുകൾ എഴുതിക്കോ കേട്ടോ. മഴ പെയ്തിട്ടില്ല. മഴ പെയ്തിട്ടില്ല. ഓക്കെ, മഴ പെയ്തിട്ടില്ല. ഓക്കെ, അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. മഴ എന്ന് പറയുന്നത് ഒരു മനുഷ്യനോ കാര്യങ്ങളൊന്നും അല്ല, അതുകൊണ്ട് നമുക്ക് ഇറ്റെന്ന് യൂസ് ചെയ്യാം. ഇറ്റ് വരുമ്പോൾ ഞാനിവിടെ ഹാസാ ചേർക്കണ്ടേ. So it hasn't rained. Rained V3 rained എന്നാണ്. സോ it hasn't rained, മഴ പെയ്തിട്ടില്ല. കിട്ടിയല്ലോ. അത് ഞാൻ ഇത്തിരി നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് പറഞ്ഞു തന്നാണേ. അടുത്തതാ പിടിച്ചോ. അവൻ വിളിച്ചിട്ടില്ല. അവൻ വിളിച്ചിട്ടില്ല. ബസ് സമയത്ത് വന്നിട്ടില്ല. ബസ് സമയത്ത് വന്നിട്ടില്ല. സമയത്ത്, കറക്റ്റ് സമയം എന്ന് പറയാനായിട്ട് ഓൺ ടൈം എന്ന് യൂസ് ചെയ്യാട്ടാ. ഞാൻ ചെറിയ ചെറിയ ഹിന്റ് തരണതാ, ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ. ഇനി തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അപ്പം ക്ലിയർ ചെയ്യും കേട്ടോ. നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് തരും. ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് അവൻ തീരുമാനിച്ചിട്ടില്ല. അവൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല. കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല. കട തുറന്നിട്ടില്ല. കട തുറന്നിട്ടില്ല. ഇത്ര മതി. ഓക്കെ, ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് തെറ്റുകൾ ഉണ്ടെങ്കിലും നമ്മൾ തിരുത്തി തരും കേട്ടോ. ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ്. So thank you.